chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, Chelakkara.
വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് എക്സിബിഷൻ വിപുലമായി നടത്തുന്നതിന്റെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആ പരിമിതി ഇത്തരത്തിലുള്ള ഒരു ആഘോഷങ്ങൾക്കും ഉണ്ടാകരുത് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ച് കോവിഡൊക്കെ വന്ന കാലത്ത് ജനം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമ്മളതിനെ ചെറുതായി കാണേണ്ടതില്ല. നന്നായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോ അത് സ്റ്റാള് എന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ പ്രോഗ്രാമിലെ ചില മാറ്റങ്ങൾ വരുത്തിയപ്പോ ചില വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ പ്രോഗ്രാമിന് വലിയ തുക ചെലവഴിക്കുന്ന നില വന്നപ്പോഴാണ്. അപ്പോ നമ്മുടെ വടക്കാഞ്ചേരിയുടെ എക്സിബിഷന്റെ ഇതുവരെയുള്ള ചരിത്രം കൂടി വെച്ച്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ പത്മനാഭന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. പൂരം നടത്തിപ്പിനായി വടക്കാഞ്ചേരി നഗരസഭ തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 4 ലക്ഷം രൂപ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭാരവാഹികൾക്ക് കൈമാറി. പൂരം എക്സിബിഷൻ വിപുലമായി നടത്തുന്നതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ അറിയിച്ചു. എക്സിബിഷനിലെത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നും വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകൾ എക്സിബിഷനിൽ ഉൾപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. എക്സിബിഷന്റെ സുഗമമായ നടത്തിപ്പിന് കെ രാധാകൃഷ്ണൻ എംപി, എംഎൽഎമാരായ എ സി മൊയ്തീൻ, സേവ്യർ ചിറ്റിലപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ രക്ഷാധികാരികളായും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെയർമാനായും കമ്മിറ്റി രൂപീകരിച്ചു. 150 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും 501 അംഗ ജനറൽ കമ്മിറ്റിയെയും യോഗം തിരഞ്ഞെടുത്തു. നഗരസഭാ കൌൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ അനൂപ് കിഷോർ, എ എം ജമീലാബി, പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, നഗരസഭാ secretary K K Manoj, public health inspector Siddiqul Akbar, Pooram committee general secretary A K Satheesh Kumar, general convener Ajith Mallayya, chief coordinator Suresh Kumar, നഗരസഭാ കൌൺസിലർമാർ, പൂരം കമ്മിറ്റി ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.